ആർട്ടിസാൻസ് ആൻറ് സ്കിൽ വർക്കേഴ്സ് യൂണിയൻ നെന്മാറ മണ്ഡലം വാർഷിക സമ്മേളനം അളുവശ്ശേരിയിൽ നടത്തി. പെൻഷൻ 3000 രൂപയായി വർദ്ധിപ്പിക്കുക, പ്രസവാനുകൂല്യം 25,000 രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച മണ്ഡലം വാർഷിക സമ്മേളനം DCC general secretary advocate C C Sunil ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ബാധിക്കുന്ന മേഖലയായി കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖല മാറുകയാണ്. വിലക്കയറ്റം ഉണ്ടായാൽ ആദ്യം ബാധിക്കുക കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കച്ചവടമില്ലെങ്കിൽ ആദ്യം ബാധിക്കുക കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലയാണ്. പെട്രോളിന് വില കൂടിയാലും ആദ്യം ബാധിക്കുന്ന ആളുകളിൽ ഒരു വിഭാഗം കെട്ടിട നിർമ്മാണ തൊഴിലാളികളാണ്. കാരണം ഇതിനൊക്കെ വിലക്കയറ്റവും മറ്റൊക്കെ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ തൊഴിൽ ദിവസങ്ങൾ നഷ്ടപ്പെടും, തൊഴിലിനുള്ള അനുബന്ധ സാമഗ്രികളുടെ വില കൂടും. ഇതൊക്കെ നിങ്ങളുടെ തൊഴിലിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ഇവിടെ കഴിഞ്ഞ 18 മാസമായി ഈ തൊഴിലെടുക്കുന്ന ആളുകൾ അടയ്ക്കുന്ന ക്ഷേമനിധിയിൽ പെൻഷൻ കിട്ടിയിട്ട് 18 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച പ്രിയപ്പെട്ട സോമേട്ടൻ അതിനെക്കുറിച്ചുകൂടെ സൂചിപ്പിച്ചു. ഒരു ഗവൺമെന്റ്, കേരളത്തിലെ ജനതയോട് ഉത്തരവാദിത്തമുള്ളൊരു ഗവൺമെന്റ് ആ ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യത്തെ കൃത്യമായി കൊടുക്കാൻ ബാധ്യതയുള്ള ആളുകളാണ്. 18 മാസമായിട്ട് ആ പെൻഷൻ കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല എങ്കിൽ ഈ ഗവൺമെന്റ് എത്ര കണ്ട് തൊഴിലാളി മേഖലയോടും ഈ നാട്ടിലെ ജനങ്ങളോടും പ്രതിബദ്ധത പുലർത്തുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. കേരളത്തിലെ ക്ഷേമനിധി ബോർഡുകളിലെ മുഴുവൻ പണവും എടുത്ത് ഈ ഗവൺമെന്റ് അതിന്റെ ദൈനംദിന ചെലവുകൾക്ക് വിനിയോഗിച്ചു.
പ്രസിഡന്റ് എൻ സോമൻ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി സുധാകരൻ പ്ലാക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ്, കെ അബ്ബാസ്, എസ് ഹനീഫ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ്, പ്രഭിത ജയൻ എന്നിവർ പ്രസംഗിച്ചു.